എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ മാമ്പഴ സീസണിൽ അത് വെച്ച് കറികൾ ഉണ്ടാക്കാത്തവർ വളരെ കുറവായിരിക്കും. ഏതായാലും നമുക്ക് ഇപ്പോൾ ഒന്ന് ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് മാങ്ങ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ രണ്ട് മാങ്ങ ടു ഫിഫ്റ്റി ഗ്രാം ഉണ്ട് തൊലി കളയുന്നതിന് മുമ്പ്. ഇനി നമുക്ക് ഈ മാങ്ങ വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ ജസ്റ്റ് ഒരു വൺ വിസിലാക്കി വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. മാങ്ങയുടെ കുക്കിംഗ് ടൈമൊക്കെ മാങ്ങയുടെ വെറൈറ്റിക്ക് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി കമ്പൽസറി അല്ല, പക്ഷെ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് മെയിനായിട്ട് പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് മുളക് പൊടി സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം. മാങ്ങ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് അര കപ്പുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. അര കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു മീഡിയം ലെവലിൽ പുളിയുള്ള തൈരാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തൈര് ചേർത്ത് അരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാങ്ങ കുക്കായി വരുമ്പോഴേക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവിക്കാൻ വെച്ചിട്ടുള്ള മാങ്ങ നമുക്ക് കുക്കായെന്ന് നോക്കാം. മാങ്ങ ഇവിടെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലിടുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാലും കൂടുതൽ അങ്ങോട്ട് തിളച്ച് പോകാനും പാടില്ല. ഇപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ശർക്കരപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് മധുരം ചേർക്കുന്നത്. മധുരത്തിൻ്റെ അളവ് എപ്പോഴും മാങ്ങയുടെ മധുരത്തിൻ്റെ അളവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെ നമ്മുടെ mambazha pulissery മെല്ലെ മെല്ലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ റെഡിയാക്കാം. പതിവ് പോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയാണ്. അതുകൂടെ ഞാൻ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ സൂപ്പർ ടേസ്റ്റി mambazha pulissery ready ആയിട്ടുണ്ട്. മിക്കവരുടെ ഫേവറേറ്റ് ഐറ്റമായിരിക്കും എന്തായാലും mambazha pulissery. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് thank you very much. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുകയും ചെയ്യണം. Thanks for watching.